അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, വിശുദ്ധമായ rajab മാസം നമ്മിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഒരു പക്ഷേ നിങ്ങളൊക്കെ അറിയുന്ന കാര്യങ്ങൾ തന്നെയായിരിക്കാം ഞാൻ ഷെയർ ചെയ്യുന്നത്. എന്നിരുന്നാലും ഈ കാര്യം നിങ്ങൾ മുഴുവനായും കേൾക്കണം. കാരണം വിശുദ്ധമായ rajab മാസം നമ്മിലേക്ക് വരുമ്പോൾ ചില ബോധ്യങ്ങൾ നമ്മുടെ മനസ്സിൽ ഉണ്ടാകേണ്ടതുണ്ട്. എന്തൊക്കെയാണെന്ന് അത് കൃത്യമായി പറഞ്ഞുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ കൂടി പറയുമ്പോൾ ഇത് ഏറെ ഉപകാരപ്പെടും പല ആളുകൾക്കും. കൃത്യമായി ശ്രദ്ധിച്ച് കേട്ടിരുന്നാൽ മാത്രം മതി. ഒന്ന്, ഈ rajab മാസം വരുമ്പോൾ നമ്മൾ വിശുദ്ധമായ റമദാൻ മാസത്തിലേക്ക് വേണ്ടി എല്ലാ അർത്ഥത്തിലും മുന്നൊരുക്കം നടത്തേണ്ട ഒരു സമയമാണ്. അപ്പൊ എങ്ങനെയാണ് വിശുദ്ധമായ റമദാനിന് വേണ്ടി നമ്മൾ ഈ സാഹചര്യത്തിൽ മുന്നൊരുക്കം നടത്തേണ്ടത് എന്നാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. മറ്റൊന്ന്, ഈ തെറ്റുകളിൽ നിന്നൊക്കെ മാറിയിട്ടുള്ള ഒരു ജീവിതം നമ്മൾ പലപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ പലപ്പോഴും നമുക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നന്നാവണമെന്ന് നമ്മൾ പലപ്പോഴും ആഗ്രഹിച്ചു, വീണ്ടും പഴയ അവസ്ഥയിലേക്ക് തന്നെ നമ്മൾ കടന്നു പോകുന്നു. ഈ സാഹചര്യത്തിൽ നമ്മൾ നാല് കാര്യങ്ങൾ ചെയ്താൽ തീർച്ചയായിട്ടും നമുക്ക് നന്നാവാൻ പറ്റും. പ്രത്യേകിച്ച് റമദാനൊക്കെ വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട സാഹചര്യമാണ്. നമ്മൾ ഈ നാല് കാര്യങ്ങൾ കൃത്യമായി ഓർത്തുകൊണ്ട് നമ്മൾ ചെയ്താൽ നമുക്ക് നന്നാവാൻ പറ്റും. മാത്രമല്ല, തുടർന്നങ്ങോട്ടുള്ള ജീവിതത്തിൽ നമ്മുടെ ജീവിതത്തിൽ വലിയ സമാധാനവും ടെൻഷനുകളൊന്നും ഇല്ലാത്ത വലിയ സമാധാനമുള്ള ജീവിതം നമുക്ക് ലഭ്യമാവുകയും ചെയ്യും. ആ നാല് കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നത് കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. മറ്റൊന്ന്, നമ്മൾ ഈ വാട്സപ്പുകളും അതേപോലെ തന്നെ യൂട്യൂബുകളും, ഒരുപക്ഷെ എൻ്റെ ഈ വീഡിയോ കാണുന്നത് തന്നെ നിങ്ങൾ യൂട്യൂബിലായിരിക്കുമല്ലോ. അങ്ങനെ യൂട്യൂബുകളും വാട്സപ്പുകളും അതുപോലെ മറ്റു സോഷ്യൽ മീഡിയ ആപ്ലിക്കേഷൻസും മറ്റുമൊക്കെ സ്മാർട്ട് ഫോണുകൾ വ്യാപകമായി ഉപയോഗിക്കുന്ന ഒരു സാഹചര്യമാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെ ഹിന്ദുവിന്റെ ബിസിനസ് പേജ് എടുത്ത് ഞാൻ വായിച്ചു നോക്കുമ്പോൾ അതിൽ അത്ഭുതപ്പെടുത്തുന്ന ഇന്ത്യയിലെ ചില കണക്കുകൾ ആ ബിസിനസ് പേജിൽ പറഞ്ഞു തരുന്നുണ്ട്. അതായത് റൂറൽ ഏരിയകളിൽ, അർബൻ ഏരിയകളിലല്ല, നമ്മുടെ ഈ ഉൾഗ്രാമങ്ങളിൽ ഇന്റർനെറ്റ് ഉപയോഗം ഓരോ വർഷവും എത്രത്തോളം വർദ്ധിച്ചു വരുന്നു എന്നതിന്റെ ചില അത്ഭുതപ്പെടുത്തുന്ന കണക്കുകളാണ് അത് നമുക്ക് പറഞ്ഞു തരുന്നത്. അതിൽ തന്നെ ഈ സോഷ്യലൈസേഷന് വേണ്ടി, അതായത് നമ്മൾ പരസ്പരം ചാറ്റ് ചെയ്യാൻ, ആളുകളുമായി സമ്പർക്കം പുലർത്താൻ വേണ്ടി ഇതേപോലെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ വ്യത്യസ്തങ്ങളായ എന്റർടൈൻമെന്റ് വീഡിയോസ് കാണാൻ വേണ്ടി ഇവയൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾ, ഗെയിമിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്ന ആളുകൾ, ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഇതൊക്കെ ചില ഭീതിപ്പെടുത്തുന്ന കണക്കുകളാണ് ചില റിപ്പോർട്ടുകൾ പുറത്തുവിടുന്നത്. ഭീതിപ്പെടുത്തുന്ന കണക്കുകൾ എന്ന് ഞാൻ പറഞ്ഞതിന്റെ താല്പര്യം അത്രത്തോളം ഇതിന്റെ ഉപയോഗം വർദ്ധിച്ചു വരുന്നു. അതും പ്രത്യേകിച്ച് ഈ റൂറൽ ഏരിയകളിൽ നമ്മളൊക്കെ താമസിക്കുന്ന ഉൾഗ്രാമങ്ങളിലൊക്കെ ഇതിന്റെ ഉപയോഗം വർദ്ധിച്ചു വരുന്നു എന്നതിന്റെ കൃത്യമായ റിപ്പോർട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ ഹിന്ദു പത്രത്തിലെ ബിസിനസ് പേജിൽ കൃത്യമായി നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഞാനിത് നിങ്ങളോട് പറഞ്ഞു വെക്കുന്നത്, ഇത്തരത്തിൽ ഈ സോഷ്യൽ മീഡിയ സംവിധാനങ്ങളൊക്കെ വ്യാപകമാകുന്ന ഒരു ഘട്ടത്തിൽ നമ്മൾ നിലകൊള്ളുമ്പോൾ എങ്ങനെയാണ് ഇതിനെ ഒരു നിയന്ത്രിതമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുക, അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മുടെ കൺട്രോളിലേക്ക് ഇതിനെ കൊണ്ടുവരാൻ പറ്റുക എന്നതിനെ പറ്റിയൊക്കെ കൃത്യമായി ഈ വീഡിയോ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഓരോ വിഷയങ്ങളും പറഞ്ഞ് നമുക്ക് ഈ വീഡിയോ പെട്ടെന്ന് അവസാനിപ്പിക്കാം. ഈ വീഡിയോ നിങ്ങൾ കാണുകയും കണ്ട് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നിയാൽ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണമെന്ന് ആദ്യം തന്നെ ഞാൻ നിങ്ങളോട് സൂചിപ്പിക്കാം. അതിൽ ഒന്നാമത്തത്, ഈ വിശുദ്ധമായ റമദാൻ മാസം, ഞാൻ ഇത് വലിയ വലിയ വിഷയങ്ങളൊന്നും അല്ല പറയുന്നത്, നിങ്ങൾ തന്നെ ഓരോ വിഷയങ്ങളും പറയുമ്പോൾ നമ്മുടെ കഴിഞ്ഞ കാലത്തെ പറ്റി ആലോചിച്ചാൽ മതി. കഴിഞ്ഞ റമദാനും അതിനു മുമ്പുള്ള റമദാനും അതിനു മുമ്പുള്ള റമദാനൊക്കെ വരുമ്പോൾ നമ്മളൊക്കെ ആഗ്രഹിക്കുന്നതാണ്, റമദാൻ മാസമാണ്, എനിക്കൊരുപാട് ഖുർആൻ ഓതണം, ഒരുപാട് സ്വലാത്ത് ചെല്ലണം, നന്നായി ഇബാദത്ത് ചെയ്യണം, ജീവിതം നന്നാവണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ റമദാനിന് മുമ്പുള്ള ദിനങ്ങളൊക്കെ വരുമ്പോൾ റമദാൻ വരട്ടെ, നന്നാവാം നന്നാവാം എന്ന് ആലോചിച്ച് നമ്മൾ ഇങ്ങനെ ഇരിക്കും. അങ്ങനെ പെട്ടെന്ന് റമദാൻ കൂടി വരും. റമദാൻ വന്നപ്പോ നമുക്ക് വീണ്ടും ഖുർആൻ ഒരല്പം ഓതി, ഇനി അത് അധികമായി കൊണ്ടാനൊരു മടി വരുന്നു. അപ്പൊ നമ്മൾ ആഗ്രഹിക്കുക ആദ്യത്തെ 10 കഴിഞ്ഞ് ഇനി രണ്ടാമത്തെ 10 വരുമ്പോൾ ഒന്നുകൂടെ ഉഷാറാവണം. രണ്ടാമത്തെ 10 ഇങ്ങനെ പെട്ടെന്ന് കഴിഞ്ഞു പോയി, മൂന്നാമത്തെ 10, ഇനി മൂന്നാമത്തെ 10 അതേതായാലും നമ്മൾ എല്ലാവരും ഇബാദത്തിൽ ഇത് കൂടുതൽ സമയം ചെലവഴിക്കേണ്ട 10 ആണല്ലോ. അപ്പൊ അവിടെയും നമുക്കൊന്ന് ഉഷാറാവാം. ഇങ്ങനെ ആഗ്രഹിച്ച് ഇങ്ങനെ ഉഷാറാവാം നന്നാവാം എന്നൊക്കെ നമ്മൾ സമയം മാറ്റിവെച്ച് ആ റമദാന് നമ്മളിൽ നിന്ന് എങ്ങനെ കഴിഞ്ഞു പോയി എന്ന് നമുക്കറിയില്ല. ഇത് നമ്മുടെയൊക്കെ അനുഭവമായിരിക്കും. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ എത്ര പെട്ടെന്നാണ് റമദാൻ നമ്മിൽ നിന്ന് കടന്നുപോയത്. ഈ വർഷം എങ്ങനെയായിരിക്കും? നമ്മളിങ്ങനെ റമദാന് കാത്തുന്നു, റമദാൻ കഴിഞ്ഞു പോയതേ നമുക്കറിയില്ല. അത്ര പെട്ടെന്ന് ചിലപ്പോൾ റമദാൻ നമ്മിൽ നിന്ന് കഴിഞ്ഞു പോകും. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് റമദാൻ വരട്ടെ എന്നല്ല, ഈ റജബിലേക്ക് എത്തിയാൽ തന്നെ നമ്മൾ പ്രത്യേകമായി ദുആ ചെയ്യുന്നുണ്ടല്ലോ. എന്താണ്? അള്ളാഹുവെ, റജബിലും ശഅബാനിലും നമുക്കിനി ബർക്കത്ത് നൽകണം, വിശുദ്ധമായ റമദാനിലേക്ക് നമ്മെ ഇനി എത്തിക്കണം എന്നുള്ളത്. അപ്പോ നമ്മൾ ഈ റജബിൽ തന്നെ എല്ലാ അർത്ഥത്തിലും റമദാനിന് വേണ്ടി മുന്നൊരുക്കം നടത്തണം. അങ്ങനെ വരുമ്പോ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്തു പോകുന്ന തിന്മകളിൽ നിന്നൊക്കെ നമ്മൾ മാറി നിൽക്കാനുള്ള പ്രത്യേക ശ്രമം നടത്തണം. ഇവിടെ പ്രധാനമായും ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സമയത്തിന്റെ പ്രാധാന്യം നൽകി ഒരുപാട് കാര്യങ്ങൾ നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മൾ കേട്ടതാണ്. പ്രധാനമായും നമുക്കറിയാം, ഒരു മനുഷ്യന് ഏറ്റവും കൂടുതൽ അവന് നഷ്ടപ്പെടുത്തി കളയുന്നത് പ്രധാനപ്പെട്ട രണ്ടനുഗ്രഹമുണ്ട്. ഒന്ന് ഒഴിവ് സമയം, ആരോഗ്യം. കാരണം നമുക്ക് കിട്ടുന്ന ഒഴിവ് സമയങ്ങളും ആരോഗ്യം, ഈ രണ്ട് സമയം ഉണ്ടാകുമ്പോഴാണ് നമുക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുക. പക്ഷെ ഇതൊക്കെ നമ്മൾ അനാവശ്യമായ കാര്യങ്ങളിലേക്ക് ചെലവഴിച്ച് നമ്മുടെ ജീവിതത്തെ വെറുതെ കളയുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് പ്രത്യേകമായി ശ്രദ്ധിക്കുക, ഈ റജബ് എത്തിയാൽ തന്നെ എല്ലാ അർത്ഥത്തിലും നമ്മൾ എന്നാണോ ഈ വീഡിയോ നിങ്ങൾ കേൾക്കുന്നത് അന്ന് മുതൽ തന്നെ, ഈ സമയം മുതൽ തന്നെ എല്ലാ അർത്ഥത്തിലും നമ്മുടെ മനസ്സിനെ നമ്മളൊന്ന് പാകപ്പെടുത്തുക, നന്നാവാനുള്ള ശ്രമം നടത്താം. ഇനി ഇങ്ങനെ നന്നാവാൻ ശ്രമം നടത്തുമ്പോൾ പ്രധാനമായും നാല് കാര്യങ്ങൾ നമ്മൾ ജീവിതത്തിൽ കൊണ്ടുവന്നാൽ മതി. ഈ നാല് കാര്യങ്ങൾ ഉണ്ടായാൽ നമുക്ക് എല്ലാവർക്കും നന്നാവാൻ പറ്റും. പക്ഷെ ഈ നാല് കാര്യങ്ങൾ കൊണ്ടുവരാൻ ഒരല്പം പ്രയാസമായിരിക്കും. അതിലൊന്ന്, അനാവശ്യമായതിൽ നിന്ന് മാറി നിൽക്കാം, അനാവശ്യമായ സംസാരങ്ങൾ ഒഴിവാക്കാം, അനാവശ്യമായ പ്രവർത്തനങ്ങൾ ഒഴിവാക്കാം. എങ്ങനെയാണ് ഇത് അനാവശ്യമായെന്ന് നമുക്ക് മനസ്സിലാക്കാം? ഒരു കാര്യം സംസാരിക്കുമ്പോൾ ഒരു നാലാളുകൾ കൂടിയ ഒരു സ്ഥലത്ത് നമ്മളൊന്ന് സംസാരിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ ആലോചിക്കാം, ഞാൻ ഇവിടെ പറഞ്ഞു തുടങ്ങുന്നെങ്കിലും മെച്ചമുണ്ടോ, ഞാനിത് ആരുടെയെങ്കിലും കുറ്റമാണോ പറയുന്നത്, അല്ലെങ്കിൽ ഞാൻ ഈ പറയുന്ന ആരെങ്കിലും നെഗറ്റീവായി ബാധിക്കുമോ തുടങ്ങിയ നമ്മൾ ആലോചിച്ച് മാത്രം നമ്മൾ സംസാരിക്കാം.
എവിടേക്കെങ്കിലും നമ്മൾ പോകുമ്പോൾ, എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ ഇത് ഞാൻ ചെയ്തുകൊണ്ട് എന്താണ് മെച്ചം, ഇതിനെപ്പറ്റി നമ്മൾ കൃത്യമായി ആലോചിച്ച് ചെയ്യാം. അങ്ങനെ അത്യാവശ്യമല്ലാത്ത എല്ലാ കാര്യങ്ങളും ഒഴിവാക്കി ആവശ്യമുള്ളതിലേക്ക് മാത്രം നമ്മൾ ഫോക്കസ് കൊടുക്കുക, കോൺസെൻട്രേഷൻ കൊടുക്കുക. അങ്ങനെയാകുമ്പോൾ ഒന്നാമത്തെ കാര്യം ക്ലിയർ ആയി. ഈ ഒരു വിഷയം ഉണ്ടായാൽ തന്നെ ഏകദേശം നമ്മൾ നന്നാവും. കാരണം നിങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നമ്മൾ കുറേ സമയം വാട്സപ്പിൽ വെറുതെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്റ്റാറ്റസ് നോക്കി ഇങ്ങനെ സംസാരിക്കുമ്പോഴായിരിക്കും മറ്റു പലതിലേക്കും നമ്മൾ കടന്നുപോയി. അതായത് ഒരു തെറ്റിൽ നിന്ന് പലതിലേക്കും ഇങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പോവുകയായിരിക്കും പലപ്പോഴും ചെയ്യുക. പിന്നെ ഒരാളോട് ഇങ്ങനെ വെറുതെ സംസാരിക്കുമ്പോഴായിരിക്കും വേറെന്തെങ്കിലും തെറ്റ് ചെയ്യാനുള്ള ഒരു തോന്നൽ നമുക്കുണ്ടാവാം. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആവശ്യമില്ലാത്ത എല്ലാ കാര്യത്തിനെയും അതായത് സമയത്ത് തന്നെ നമ്മൾ ഒഴിവാക്കിയാൽ പിന്നെ പല തെറ്റുകളിൽ നിന്നും നമുക്ക് മാറി നിൽക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പൊ ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത് അനാവശ്യമായ എല്ലാത്തിൽ നിന്നും മാറി നിൽക്കാനാണ് വേണ്ടത്. ഇനി ഇതൊക്കെ ചെയ്യാൻ പറ്റാൻ വേണ്ടി മറ്റു രണ്ട് കാര്യങ്ങൾ കൂടിയുണ്ട്. ഒന്ന്, നമ്മുടെ ഉറക്കം ക്രമീകരിക്കാം. ഉറക്കം ക്രമീകരിക്കാന്ന് വെച്ചാൽ അത് നന്നാവാനുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതായത് ഉറക്കം ക്രമീകരിക്കാന്ന് വെച്ചാൽ കൃത്യസമയത്ത് ഉറങ്ങണം, കൃത്യസമയത്ത് ഉണരണം. ഉറക്കം അധികമാകാൻ പാടില്ല. വെറുതെ ഉറങ്ങി ജീവിതം കളയുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ ആരും മാറരുത്. അതേ സമയത്ത് തീരെ ഉറങ്ങാതിരുന്നാലും അത് നമ്മുടെ ആരോഗ്യത്തിന് ബുദ്ധിമുട്ടാവും. അത് തീരെ ഉറങ്ങാതിരിക്കാനും പറ്റൂല. അപ്പൊ നമ്മൾ കൃത്യസമയത്ത് ഉറക്കം നന്നായി ക്രമീകരിക്കുക. ഇപ്പൊ രാത്രി കാലങ്ങളിലൊക്കെ ഇന്ന് പലപ്പോഴും പല ആളുകളും ഓൺലൈനിൽ നിന്നൊക്കെ പോവാ, രാത്രി 12 മണി കഴിഞ്ഞതിന് ശേഷമായിരിക്കും. നമ്മൾ ആലോചിക്കേണ്ടത്, നമ്മളൊരു സമയം ഉറങ്ങാൻ വേണ്ടി ഫിക്സ് ചെയ്താൽ പിന്നെ ഫോണൊക്കെ നമുക്ക് കൈ കിട്ടുന്ന ഒരു ദൂരത്തിൽ നിന്ന് മാറ്റി വെച്ച് ആ സമയം നമ്മൾ നന്നായി ഉറങ്ങി നേരത്തെ തന്നെ ഉണർന്ന് നല്ലൊരു ലൈഫ് സ്റ്റൈൽ നമ്മൾ ക്രിയേറ്റ് ചെയ്യുക. അപ്പൊ ഉറക്കം നന്നായി ക്രമീകരിക്കുക എന്നുള്ളത് നന്നാവാനുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു വഴിയാണ്. അതിന് വളരെ പ്രധാനപ്പെട്ട മറ്റൊന്ന് ഭക്ഷണം ക്രമീകരിക്കുക. ഭക്ഷണം ഇന്ന് നമ്മുടെ സമുദായം ഏറെ മോശമായിക്കൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്മാർട്ട് ഫോൺ ഉപയോഗങ്ങളിൽ, മറ്റൊന്ന് ഇതേപോലെ ഭക്ഷണങ്ങളിൽ. നമ്മളൊക്കെ കുറച്ചു കാലങ്ങൾ മുമ്പ് വരെ നല്ല ഭക്ഷണങ്ങൾ വീട്ടുകളിൽ നിന്നൊക്കെ ഉണ്ടാക്കി നല്ല നല്ല ഭക്ഷണങ്ങൾ, ആരോഗ്യകരമായ ഭക്ഷണങ്ങൾ കഴിച്ചിരുന്നു. ഇന്ന് പല ഫാസ്റ്റ് ഫുഡുകളുടെയും മറ്റുമൊക്കെയുള്ള അതിന്റെ പിറകെ നിരന്തരം നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ദിവസവും അങ്ങനെയൊക്കെ കടന്നു പോകുമ്പോൾ അത് നമ്മുടെ ഇബാദത്തുകൾ ചെയ്യുന്നതിനുള്ള നമ്മുടെ തോന്നലിനെ അത് ഭയങ്കര ബാധിപ്പിക്കും. അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിന്റെ ആരോഗ്യാവസ്ഥയെ അത് ബാധിക്കും. അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ ഭക്ഷണം ക്രമീകരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. മാത്രമല്ല, ഭക്ഷണം കഴിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ആവശ്യത്തിനുള്ളത് കഴിക്കുക, അമിതമായിട്ട് കഴിക്കാതിരിക്കുക. ആവശ്യമുള്ളത് നമ്മൾ കഴിക്കണം. കാരണം വെച്ചാൽ ഭക്ഷണം നന്നായി ഭക്ഷണം കഴിക്കുക, അതായത് നല്ല രൂപത്തിലുള്ള ഭക്ഷണം കഴിക്കുക എന്നുള്ളതൊക്കെ നമ്മുടെ ആരോഗ്യത്തിന് പ്രധാനപ്പെട്ട കാര്യമാണ്. അതും അമിതമാകാതിരിക്കാൻ വേണ്ടി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോ അനാവശ്യമായ പ്രവർത്തനം നിന്ന് മാറി നിൽക്കൽ, ഉറക്കം ക്രമീകരിക്കൽ, ഭക്ഷണം ക്രമീകരിക്കൽ, ഈ മൂന്ന് കാര്യങ്ങൾ നമ്മേറെ ഉപകാരപ്പെടുത്തും നന്നാവാൻ വേണ്ടി.
മറ്റൊരു കാര്യമുണ്ട്, നമുക്കിനി ഒഴിവ് സമയം ഒരുപാട് ഒഴിവ് കിട്ടും. ഇങ്ങനെയൊക്കെ ചെയ്താൽ ആർക്കാണെങ്കിലും ഒഴിവ് കിട്ടും. അങ്ങനെ നമുക്ക് ഒരു പണിയില്ലാത്ത ഒരു സാഹചര്യം, അല്ലെങ്കിൽ നമ്മൾ ഒരല്പം വിശ്രമിക്കുകയാണ്, അല്ലെങ്കിൽ നമ്മൾ വെറുതെ ഇരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമുക്ക് കിട്ടുന്ന ഒഴിവ് സമയങ്ങളൊക്കെ അള്ളാഹുവിനെ കുറിച്ച് ചിന്തിക്കാം. അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ, അതേപോലെ തന്നെ അള്ളാഹു നമ്മെ പരിപാലിക്കുന്നത്, അള്ളാഹുവിന്റെ ആ നമുക്ക് അള്ളാഹുവിനെ കുറിച്ച് ഇങ്ങനെ ചിന്തിച്ച് അള്ളാഹു എന്നെ കാണുന്നുണ്ട്, അള്ളാഹു എന്നെ ഏറ്റെടുക്കുന്നുണ്ട്, എനിക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ അള്ളാഹു തരുന്നുണ്ട്, അങ്ങനെ ഏറ്റവും മനോഹരമായ ഒരു ചിന്തയിലേക്ക് കൂടി നമ്മൾ കടന്നു പോവുക. ഒഴിവ് കിട്ടുന്ന സമയങ്ങളൊക്കെ നമ്മൾ ഒഴിവാകുന്ന സമയത്തൊക്കെ അള്ളാഹുവിനെ കുറിച്ച് ചിന്തിക്കുന്ന ഒരവസ്ഥ കൂടി നമുക്കുണ്ടാവാം ഇൻഷാ അള്ളാഹ്. ഇങ്ങനെയൊക്കെ ഉണ്ടായാൽ തന്നെ നമ്മുടെ ജീവിതം അടിപൊളിയായിട്ട് മാറും, ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ ഫോണുകളും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ അത് വാട്സപ്പ് ആണെങ്കിലും ഇനി എന്ത് ആപ്ലിക്കേഷൻസ് ആണെങ്കിലും നമുക്ക് ഒരു പരിധി വിട്ടതിനപ്പുറം നമ്മൾ കിട്ടുന്ന സമയത്തൊക്കെ ഫോൺ ഉപയോഗിക്കുന്ന ആ ഒരു അവസ്ഥയിൽ നിന്നൊക്കെ നമ്മൾ മാറി നിൽക്കാം. പ്രത്യേകിച്ച് നമസ്കാരങ്ങൾക്ക് മറ്റുമൊക്കെ പോകുമ്പോൾ നമ്മൾ ഫോണൊക്കെ മാറ്റി വെച്ച് നിസ്കരിക്കാനൊക്കെ ഒരുങ്ങുകയാണെങ്കിൽ ആത്മാർത്ഥമായിട്ട് നിസ്കാരങ്ങളൊക്കെ നിസ്കരിച്ച് സലാം വീട്ടി ദിക്റുകളും ദുആകളൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് ഒരല്പം കഴിഞ്ഞ് ഫോണ് തൊടൂ എന്നുള്ള ആ ഒരു രീതിയിലേക്ക് നമ്മൾ മാറ്റാം. ഇത് കിട്ടുന്ന സമയങ്ങളെല്ലാം ഫോൺ തൊട്ട് അതിലൊരു ആവശ്യം ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ ഇതൊക്കെ തൊട്ട് അവസാനം നമ്മുടെ സമയങ്ങളൊക്കെ ഇതിനു വേണ്ടി കളയുന്ന ഒരവസ്ഥയിലേക്ക് പലപ്പോഴും പല ആളുകളും മാറാറുണ്ട്. അതിനെ തൊട്ടൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതൊക്കെ സൂചിപ്പിച്ച് ഞാൻ എന്നോട് കൂടിയാണെന്നത് കൂടി ഈ അവസരത്തിൽ നിങ്ങൾ ഉണർത്തിക്കൊണ്ട് ഇൻഷാ അല്ലാഹ് ഏറ്റവും നല്ല രൂപത്തിൽ വിശുദ്ധമായ റമദാനെയും തുടർന്ന് അങ്ങോട്ടും നല്ല ജീവിതത്തിൽ നല്ല രൂപത്തിൽ ജീവിതം നിലനിർത്താൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിങ്ങളോടൊക്കെ ദുആ ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.